പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഈ കട്ടിലിൽ ഒന്നിച്ചു കിടന്ന എന്താ കുഴപ്പം? അല്ലെങ്കിൽ തന്നെ ഇത് നമ്മുടെ കട്ടിലിൽ നിന്നുള്ളോ അച്ഛമ്മ പറഞ്ഞതെന്ന് പറയും. ഞാൻ അച്ഛമ്മനോട് പറഞ്ഞതിന് ഈ കട്ടിലേ ചെറുതാണെന്ന്. പക്ഷേ അപ്പോൾ അച്ഛമ്മ പറഞ്ഞതേ ഒരുമയുണ്ടെങ്കിലേ ഒലക്കയിലും കിടക്കാമെന്ന്. എനിക്കായി ഒരുമയില്ല, നീ മര്യാദയ്ക്ക് ഇവിടുന്ന് എഴുന്നേറ്റ് പോകുമെന്ന് പറയും. വേദ എഴുന്നേറ്റ് താഴെ പായിട്ട് വിരിച്ചിട്ട് കിടന്നിട്ട് പറയും, അതേ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ അഥവാ വന്നാലും ആ കട്ടിൽമേൽ സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങും, എനിക്കറിയാമെന്ന് പറയും. അതെന്താണെന്ന് ചോദിക്കും. കാരണം ആ രമ്യയുടെ കാര്യത്തിൽ തന്നെ ഞാൻ നിങ്ങളെ നൂറ് ശതമാനം വിശ്വസിക്കാനുണ്ടായ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്കേ പെൺവിഷയത്തിലേ നിങ്ങൾ വട്ടപൂജ്യം എന്ന് പറയും. എടി നീ എന്നെ മാനസികമായിട്ട് അറ്റാച്ച് ചെയ്യണല്ലേ, ഞാൻ അങ്ങനെ പ്രകോപിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്താൽ നിനക്ക് തന്നെ ഗാർഹിക പീഡനവും മറ്റേ പീഡനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിനക്ക് കേസ് കൊടുത്ത് തന്നെ അകത്താക്കാനുള്ള നിൻ്റെ പ്ലാനല്ലേ, അത് നടപ്പിലാവില്ല മോളെ എന്ന് പറയും. അപ്പോൾ വേദ ഇങ്ങനെ ചിരിക്കുന്നതേ, നിങ്ങൾ വെറും ഒരു പൊട്ടനാണ്, ക്രൂരൻ ഗുണ്ട എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണ്. നീ എന്നായിട്ട് വെറുതെ വഴക്കുണ്ടാക്കാൻ വരണ്ട, മിണ്ടാണ്ട് നീ കിടന്ന് ഉറങ്ങിക്കോന്ന് പറയും. അപ്പോൾ വീണ്ടും വേദ പറയണേ, നിങ്ങളൊരു പാവമാണ് മനുഷ്യ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങളെടുത്ത് കിടന്നാലും ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഒരായിരം കൊല്ലം ഒന്നിച്ച് ജീവിച്ചാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നീട് പത്മം വെള്ളമായിട്ട് വരുമ്പോൾ ശങ്കരനാരായണൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേ, എന്താ ആലോചിക്കണേ, എന്തെങ്ങനെ ഇത്ര ആലോചിക്കണേന്ന് വെച്ചാൽ പറഞ്ഞല്ല, ശ്രീകാന്ത് വേദയോട് ചെയ്തത് വല്ലാത്ത മോശമായി പോയില്ലേ, അവൾ കുഞ്ഞിനെ കാണാൻ വന്നതല്ലേ, അല്ലെങ്കിൽ തന്നെ ഒരു കുഞ്ഞ് എന്ത് പഴിച്ച്, ഈ ലോകത്ത് ആ കുഞ്ഞിന് എന്തറിയാം, എല്ലാവരും നോക്കി പുഞ്ചിരിക്കാനല്ലാതെ, നിഷ്കളങ്കമായൊരു കുഞ്ഞല്ലേ അതെന്ന് പറയും. അതെ, ശ്രീ ചെയ്തത് എന്തായാലും വളരെ മോശമായി, അത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അവളെ വിളിക്ക്, അവളെ വിളിച്ചിട്ട് പറയും, എത്രയായാലും അച്ഛൻ പെങ്ങൾ സ്ഥാനം അല്ലേ, അത് കളയാൻ പറ്റില്ല, ആര് വിചാരിച്ചാലും അതിനൊരു മാറ്റവും ഉണ്ടാവില്ല, അതങ്ങനെ തന്നെ നിലനിൽക്കും, രക്തബന്ധമാണ്. അവളെ വിളിച്ച് കുഞ്ഞിനെ കാണാൻ ഇവിടേക്ക് വരാൻ പറയുന്നു പറഞ്ഞപ്പോൾ, ആ അത് വേണോ, ഞാൻ വിളിച്ചാൽ അവൾ വരില്ല എന്ന് പറയും. വരും, ആരാ പറഞ്ഞേ, ഉറപ്പായിട്ടും വരും എന്ന് പറയും. എന്തായാലും അവൾക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. ഇല്ല പത്മം, അവൾ അന്ന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു പോയ വാക്കുകളൊക്കെ കേട്ടില്ലേ, അവൾക്ക് എന്നോട് വെറുപ്പാണ്. ഏ ഒരിക്കലുമില്ല, അവൾ മനസ്സിൽ എന്തെങ്കിലും പറയുന്ന വിളിച്ച് പറയുന്നുണ്ടെങ്കിലും അല്ലാതെ അവൾ വൈരാഗ്യം കാണിക്കില്ല, എനിക്ക് അവൾ അറിഞ്ഞൂടെ എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും നേരത്രയില്ലേ, നാളെ അവളെ വിളിക്കാം, വിളിച്ച് കുഞ്ഞിനെ വന്ന് കാണാൻ പറയാം എന്ന് പറയുന്നുണ്ട്. അതെ, നിങ്ങൾ വിളിച്ച് എന്തായാലും വരും എന്ന് പറഞ്ഞ് പത്മ സന്തോഷത്തോടെയാണ് രണ്ടുപേരും കൂടെ കിടക്കണത്. പിന്നീട് ശ്രീജനെ കാണിക്കുന്നത്, ശ്രീജ പൂജാമുറിയിൽ കയറി വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ നേരത്ത് വിശ്വവും വരുന്നുണ്ട്. പോകാൻ പോണ ഫസ്റ്റ് ദിവസമല്ലേ, നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോ വിശ്വേട്ടാന്ന് പറയും. അങ്ങനെ വിശ്വവും പ്രാർത്ഥിക്കും. നന്ദി ശ്രീജയാണെങ്കിൽ ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് രണ്ടുപേരും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ വന്നിട്ട് വിശ്വം ഇന്ന് ചായ എന്ന് പറയും. അമ്മ അച്ഛൻ എന്തേന്ന് ചോദിക്കും. അച്ഛൻ പുറത്തേക്ക് എവിടേക്കോ പോയേക്കണെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നന്ദിനി വരുന്നുണ്ട്. ചേട്ടാ ചോറ് മോനെ കുറച്ച് നേരം കൂടെ നിൽക്കണമെങ്കിൽ ഇഡ്ഡലി കഴിച്ചിട്ട് പോകാമെന്ന് പറയും. ഏയ് വേണ്ട അമ്മ, ആദ്യത്തെ ദിവസമല്ലേ നേരത്തെ പോകാമെന്ന് പറയും. ഓ രണ്ട് ദിവസം കഴിയുമ്പോൾ ശ്രീചേട്ടത്തി തരുന്ന കെട്ടിപ്പൊതിഞ്ഞ് തരുന്ന ചോറും കൊണ്ട് ബീച്ചിലെങ്ങാനും പോയിരിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര വിഷമം. അപ്പോൾ കമല പറയുന്നുണ്ട്, അതേ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറയും. ഞാനൊരു തമാശ പറഞ്ഞല്ല അമ്മേ എന്ന് പറയും. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ മുഖേനല്ലേ ജോലി കിട്ടിയത്. ഞങ്ങളോ? ഏത് ഞങ്ങൾ?
വിശ് വിനായകൻ അത് പറഞ്ഞാൽ മതി. ഇപ്പോഴല്ല അവൾ അവൻ നിന്റെ ഒക്കത്തായത്. ട്രൗസർ ഇട്ട് മൂക്കൊലിപ്പിച്ച് നടന്നിരുന്നൊരു പ്രായം അവനുണ്ടായിരുന്നു. അന്ന് അവൻ ഇവന്റെ ഒക്കത്തായിരുന്നു, അറിയോന്ന് ചോദിക്കും. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഞാനൊരു തമാശ പറഞ്ഞല്ലേ. ആ തമാശ നിന്റെ നാവിന് നീളം കൂടുന്നുണ്ട് നന്ദിനി. ഞാനും എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഞാനങ്ങനെ പറയാണ്ടിരുന്നതോടുകൂടി നിന്റെ നാവിന് നീളം കൂടിയെന്ന് പറഞ്ഞപ്പോൾ അമ്മ വേണ്ട, അവൾ പറഞ്ഞോട്ടെ, അവൾ പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ എന്ന് നമ്മുടെ വിശ്വം പറയുമ്പോൾ നമ്മുടെ നന്ദിനിക്ക് ചമ്മലാവും. നന്ദിനി അയ്യോ വിശ്വേട്ടാ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല എന്ന് പറയും. സാരില്ല, ഞാൻ അതേക്കുറിച്ചൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് രണ്ട് എല്ലാവരും കൂടെ അതിന് തിരുത്തും. പിന്നീട് മാഷ് സൈക്കിളുന്തിയൊക്കെ വരണ ആ സമയത്ത് എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങണ്, പോകാൻ നിൽക്കണ്. ആ നീ പോകാറായോ എന്ന് ചോദിച്ചു. ആദ്യത്തെ ദിവസമല്ലേ അച്ഛാ, അതുകൊണ്ട് ഇത്തിരി നേരത്തെ ഇറങ്ങാൻ പറയും. ആ നന്നായി എന്ന് പറയും. നാളികേരം വിറ്റ കാശാണെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് കമലാമ്മയുടെ കയ്യിൽ കുറച്ച് കാശ് കൊടുക്കും. ബാക്കി കുറച്ച് കാശ് വിക്ര നമ്മുടെ വിശ്വത്തിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ വേണ്ട അച്ഛാന്ന് പറയും. അല്ലാണ്ട് ഇവിടെ നൂറ് ചിലവില്ലേന്ന് പറയും. അതൊക്കെ ശരി തന്നെയാണ്, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ ജീവിച്ച് പോണത്. പക്ഷേ നീ ഇപ്പം ആദ്യമായിട്ട് പോണതല്ലേ, ശമ്പളം കിട്ടാനൊരു മാസം പിടിക്കില്ലേ? ഒരു ചായ കുടിക്കണമെന്ന് തോന്നിയാൽ മറ്റൊരാളുടെ മുന്നിൽ ആശ്രയിക്കേണ്ട, അങ്ങനെ വിചാരിച്ചാൽ മതി. കണക്ക് പറയണമെന്ന് വിചാരിക്കേണ്ട, മനസ്സുകൊണ്ട് അങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയി, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് പറയും. എന്നിട്ട് മാഷ് വിഷമത്തോടെ അകത്തേക്ക് പോകും. വിശ്വം എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വിശ്വം നടന്നു പോകുമ്പോൾ വേദം ഇങ്ങോട്ട് വരുന്നുണ്ടാവും. വേദം എങ്ങടാ പോയേന്ന് ചോദിക്കും. ഞാനെന്റെ ഒരു കൂട്ടുകാരത്തിന്റെ അടുത്തേക്ക് പോയതാണ്. വിശ്വേട്ടൻ എത്ര രാവിലെ ഇറങ്ങിയെന്ന് പറയാം. ഫസ്റ്റ് ദിവസമായിരുന്നു നേരത്തെ ഇറങ്ങിയെന്ന് പറയും. അതെ, ഞാനും ഒരു ജോലിയുടെ കാര്യത്തിന് തന്നെയാണ് പോകുന്നത്. വീട്ടിലെല്ലാവരും ജോലിക്കാരായാൽ നല്ലതല്ലേ എന്ന് പറയും. അതെയോ എന്ന് പറയും. എന്റെ ഒരു കൂട്ടുകാരി വക്കീലുണ്ട്, അവളുടെ അടുത്ത് ചെറിയൊരു ഗുമസ്തപ്പണി ജൂനിയർ വക്കീൽ ആരെങ്കിലും ആവശ്യമുണ്ടോ എന്ന് പറയും. അതാണോ വക്കീലാവാനാണോ, കൺഗ്രാസ് എന്നൊക്കെ പറയും. അതെ, കൺഗ്രാസ് ഒന്നും പറയാറായിട്ടില്ല എന്ന് പറയും. വേദയ്ക്ക് എന്തിനാ ജോലി എന്ന് ചോദിക്കും. അത് ശരി, എനിക്കും ജീവിക്കണ്ടേ, എനിക്കും പണം വേണ്ടേ? ഞാനിപ്പോൾ ഈ നടക്കണതൊക്കെ വീട്ടുകാരെ എന്നെ എപ്പോഴും പ്രോൺസ് വീട്ടുകാരെ ചിലവിലാണ് ഞാനിങ്ങനെ ജീവിക്കണതെന്നാണ് ചേട്ടന്റെ വിചാരം എന്ന് ചോദിക്കും. ആ പറയും അല്ലേ എന്ന് ചോദിക്കും. അല്ല, എനിക്ക് സ്കോളർഷിപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്ര നാളും കഴിഞ്ഞു പോയത്. പിന്നെ മുത്തശ്ശി എന്റെ പേരിൽ കുറച്ച് പൈസയും ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു, അത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവും ചേട്ടാ. നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മ തന്നെ പണിക്കിറങ്ങണ്ടേ എന്ന് പറയും. ആ അത് ശരിയെന്ന് പറയും. ആ എന്നാൽ വിശേട്ടൻ പൊക്കോന്ന് പറഞ്ഞ് വേദ തിരിഞ്ഞ് നടക്കാൻ നോക്കും. പിന്നീട് വേദ പറയും, അതേ നന്ദിനിയടുത്ത് ഇന്നലെ ശ്രീചേട്ടത്തിയോട് ഒരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, വിശേട്ടൻ ഒരു മാസത്തിനുള്ളിൽ വീട്ടിൽ വന്നിരിക്കുന്നു, ഓർമ്മയുണ്ടോയെന്ന് ചോദിക്കും. ആ ഓർമ്മയുണ്ട്, ദൈവത്തെ ഓർത്ത് ആ പാവത്തിനെ ആ ബെറ്റിൽ തോൽപ്പിക്കരുതിട്ടാന്നറിയും. ഏ തോൽപ്പിക്കരുതെന്നോ, അപ്പം എന്നെ ആക്കിയതാണല്ലേ എന്ന് പറയും. ആ ശരി പോയിട്ട് വാന്ന് പറഞ്ഞ് വേദ ആശംസിക്കുന്നുണ്ട്. പിന്നീട് ദീപ്തി കുഞ്ഞിനിങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അതും പുറത്തേക്ക് കേൾക്കാം. വർഷം ശ്രീകാന്ത് എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ട് പറയും, ദീപ്തി ദീപ്തി ഉള്ളത് കൊണ്ട് വർഷയ്ക്ക് സുഖമായില്ലേ എന്നറിയാം. അതേ മുത്തശ്ശി, എല്ലാ കാര്യങ്ങളും അവൾ നോക്കിക്കോളും എന്ന് പറയും. ആ സമയത്ത് പത്മം ചായയായിട്ട് പോകും. എടാ നീ ആ ടി വി ഒന്ന് വയ്ക്കുമെന്ന് പറയും. എന്തിനാ എന്ന് പറയുമ്പോൾ എല്ലാ അമ്പലങ്ങളിലും കൂടിയുള്ളൊരു പരിപാടി ഇന്ന് ടി വിയിലുണ്ടെന്ന് പറയും. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ആ മുത്തശ്ശിനെ കളിയാക്കി ചിരിക്കും. നിങ്ങൾക്കിതല്ലാണ്ട് വേറെ ഒന്നുമില്ലേ മുത്തശ്ശി, എന്തെല്ലാം കാര്യങ്ങൾ ടി വിയിലുണ്ട്, ഈ അമ്പലം പൂജയെന്നല്ലാണ്ട് വേറെ ഒന്നുമില്ലേന്ന് വെച്ചപ്പോൾ നീയൊക്കെ ചെയ്യുന്ന ഓരോ കൊള്ളരായ്മകളൊക്കെ ദൈവത്തിനോട് മാപ്പ് പറഞ്ഞ് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ദൈവവിശ്വാസം വേണോടാന്നൊക്കെ പറയും. ആ ശരി ശരി എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ അതും പറഞ്ഞ് കഴിഞ്ഞിട്ട് വഴക്കുണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് മുത്തശ്ശി ടി വി അല്ലേ വെക്കണ്ടോ, ഞാൻ ടി വി വെച്ച് തരാമെന്ന് പറയും. പെട്ടെന്ന് തന്നെ മുകളിൽ നിന്ന് ഒരു അലർച്ച പത്മത്തിന്റെയാണ്. അയ്യോ ശ്രീകാന്തേ, വർഷേ, അമ്മേ ഓടി വായോ എന്ന് പറയും. അങ്ങനെ ദീപ്തിയും വരും. എന്താ അമ്മേന്ന് ചോദിക്കുന്നു. ശങ്കരേട്ടൻ എനക്കില്ല, ചായയും കൊണ്ട് വന്നതായിരുന്നു, ബോധമൊന്നുമില്ല. ആ സമയത്ത് ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നീട് വേദ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദീപ്തി വിളിക്കുന്നുണ്ട്. എന്താവോ രാവിലെ തന്നെ എന്ന് പറയും. ദീപ്തിയുടെ കരച്ചിലിന് ആദ്യം കേട്ടത് ചേച്ചി എന്ന് വിളിക്കും. എന്താ എന്താ മോളെ എന്തിനാ നീ കരയണേന്ന് ചോദിക്കും. അച്ഛൻ രാവിലെ അമ്മ ചായയും കൊണ്ട് ചെന്നപ്പോൾ അച്ഛൻ ഉറക്കം എഴുന്നേൽക്കുന്നില്ല, ബോധമില്ലാണ്ട് കിടക്കണം, അച്ഛൻ എന്തോ പറ്റിയിട്ടുണ്ട് ചേച്ചി, എനിക്ക് പേടിയാവുമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്തേന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഏത് ഹോസ്പിറ്റലിൽ എന്ന് ചോദിക്കുമ്പോൾ സിറ്റി ഹോസ്പിറ്റൽ എന്ന് പറയും. പെട്ടെന്ന് തന്നെ ദീപ്തി ഫോൺ കട്ട് ചെയ്യും. ഏ ഇവളെന്തിനാ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യണേന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇനി അന്നത്തെ പോലത്തെ വല്ല നാടകമായിരിക്കുമോ? അപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞത് മോളെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പ്ലാനുകൾ ഇവിടെ നടക്കുന്നുണ്ട്, മോളൊന്ന് സൂക്ഷിക്കണം, വിക്രത്തിനോട് പറയണം എന്നൊക്കെ പറഞ്ഞത് കാര്യങ്ങളൊക്കെ നമ്മുടെ വേദ ഇങ്ങനെ ആലോചി ആലോചിക്കുന്നുണ്ട്. അതെ, ദീപ്തി എന്തോ നാടകം കളിച്ചിട്ടുള്ളതാണ്, കൂടുതൽ ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ പിടിക്കപ്പെടുന്നു വിചാരിച്ചിട്ടാവും ദീപ്തി ഫോൺ വെച്ചെന്ന് പറയും. മോളെ എന്താ ആലോചിക്കണേന്ന് വെച്ച് കമലാമ്മ വരും. ഏ ഒന്നുമില്ല അമ്മേന്ന് പറയും. അതെ അച്ഛനൊരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്, ഉച്ചക്കലത്തെ ചോറിന് നമുക്കത് വെട്ടി നുറുക്കി പുഴുക്കാക്കാം, മോള് കൂടുന്നോന്ന് ചോദിക്കും. ആ പിന്നെന്താ അമ്മേ ഞാൻ വരാമെന്ന് പറയും. എന്നാൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തോ, കയ്യുമ്മൽ വെളിച്ചെണ്ണ ആവാൻ ചപ്പാശ ആവാണ്ടിരിക്കാൻ വെളിച്ചെണ്ണ പറ്റണം നല്ലതെന്ന് പറയും. ആ അത് ശരിയാന്ന് പറഞ്ഞ് വേദ വേഗം വെളിച്ചെണ്ണ എടുക്കാൻ തിരിയും. അങ്ങനെ വേദ വെളിച്ചെണ്ണ എടുത്ത് ആ ചക്കര പണിയിലേക്ക് അവർ തിരിയും. പിന്നീട് കാണിക്കുന്നത് ശങ്കരനാണ് ബോധമില്ലാണ്ട് കിടക്കുന്ന ഭാഗം കാണിക്കുന്നത്. ആളുടെ ആദ്യം ശരീരം മൊത്തം ഇങ്ങനെ ഓരോ വയറുകളൊക്കെ വെച്ചതിന് ശേഷം അറ്റാക്ക് തന്നെയാണ്. ഡോക്ടർമാർ പരിശോധിക്കുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നതല്ലാണ്ട് പുറത്തുള്ളവരെ ഒന്നും അറിയിക്കുന്നില്ല. അങ്ങനെ ഭയങ്കരമായിട്ടൊരു വിഷമമുള്ളൊരു ഭാഗമൊക്കെയാണ് കാണിക്കുന്നത്. അതേസമയം തന്നെ പത്മവും അമ്മയും മുത്തശ്ശിയും കൂടി ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് കരയുന്നേ. ഞാൻ രാവിലെ എന്നോട് മൂന്ന് മണി വരെ കേസ് ഫയൽ നോക്കിയിരുന്നാണ്, രാവിലെ എന്നോട് നേരത്തെ വിളിക്കണമെന്ന് പറഞ്ഞതാണ്, നേരത്തെ വിളിച്ചിരുന്നെങ്കിൽ ഇത്തിരി കൂടെ നേരത്തെ കൊണ്ടുവരായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് അച്ഛമ്മ പറയും, മുത്തശ്ശി പറയുന്നുണ്ട്, ദൈവമേ ആരെങ്കിലും ഒരാളെ ജീവനെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ ഇങ്ങോട്ട് തിരിച്ചു തന്നിട്ട് എന്നെ അങ്ങോട്ട് എടുക്കണേന്നൊക്കെ പറയും. അപ്പോൾ വർഷം പറയുന്നുണ്ട്, എന്തിനാ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്, ഡോക്ടർമാർ പരിശോധിക്കുന്നില്ലേ എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് മരുന്നുമായിട്ട് അകത്തേക്ക് ചെല്ലും. മരുന്ന് കൊടുത്തതിന് ശേഷം അച്ഛൻ മുത്തശ്ശി ചോദിക്കും, മോനെ നിനക്ക് എന്തെങ്കിലും ഡോക്ടറോട് ചോദിക്കായിരുന്നില്ലേ, അവർ അച്ഛനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ഇപ്പം ചോദിച്ചിട്ട് എന്താ കാര്യം, ഡോക്ടർമാർ പുറത്തിറങ്ങട്ടെ എന്ന് പറയും. അങ്ങനെ പുറത്തിറങ്ങിയ ഡോക്ടറോട് എന്താ അച്ഛനെന്ന് ചോദിക്കും. പറയും, നിങ്ങൾക്കൊക്കെ അല്പമെങ്കിലും ബോധമുണ്ടോ, ആ മനുഷ്യനെ പറഞ്ഞിട്ടില്ലേ ഫസ്റ്റത്തെ അറ്റാക്ക് വന്നതിന് വിഷമം ഉണ്ടാക്കരുത്, മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, ശരീരത്തിൻ്റെക്കാൾ കൂടുതൽ അസുഖം മനസ്സിനാണ്, ഇപ്പോൾ ഒരു വിധത്തിൽ ബി പി ഒക്കെ നോർമലാക്കിയിട്ടുണ്ട്, നിങ്ങൾ ശങ്കര ജഡ്ജി സാറിനെ നല്ലോണം നോക്കണം എന്ന് പറഞ്ഞ് ഡോക്ടർ വഴക്ക് പറഞ്ഞ് പോകും. ഞാൻ പറഞ്ഞതല്ലേ ശങ്ക അവന് വിഷമമുണ്ടാക്കണതൊന്നും ചെയ്യരുതെന്ന് എന്ന് പറഞ്ഞ മുത്തശ്ശി നമ്മുടെ ശ്രീകാന്തിനെ വഴക്ക് പറയുന്നുണ്ട്. അവനെ വിഷമമുണ്ടാക്കണ പല കാര്യങ്ങളാണ് നീ ചെയ്ത് കൂട്ടുന്നത്, ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞില്ല മുത്തശ്ശി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അച്ഛനറിയാം, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ മനസ്സിലെന്താണെന്ന്, അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നേ ഉള്ളൂ എന്ന് പറയും. മതി, ഇനി ഈ ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് വർഷ തിരുത്തുന്നുണ്ട്. ഇനിയൊന്നും പറയണ്ട, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ ഇതാണ്, ഡോക്ടർ ഞാൻ എന്തെങ്കിലും പറയട്ടെ എന്ന് പറയും. അങ്ങനെ ബോധമില്ലാണ്ട് കിടക്കുന്ന ശങ്കരനാരായണനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.